ആദർശ് ഓഫീസിൽ നിന്ന് വന്ന് എല്ലാവരെയും വിളിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശ, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ മറ്റൊരു ബ്രാഞ്ച് ദുബായിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയല്ലേ? അതിന്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. മുത്തശ്ശൻ വേണം അത് ഉദ്ഘാടനം ചെയ്യാൻ എന്ന് ആദർശ് പറയുന്നുണ്ട്. അയ്യോ മോനെ, എൻ്റെ ഇപ്പോഴത്തെ ഈ ആരോഗ്യം വെച്ച് എനിക്ക് ദുബായിലേക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ദേവയാനി വന്ന് ജ്വല്ലറി ഇനോഗ്രേഷൻ നടത്തട്ടെ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അത് വേണോ അച്ഛാ? ഈ വീട്ടിലെ മറ്റാരെങ്കിലും ഇനോഗ്രേറ്റ് ചെയ്യുന്നതല്ലേ നല്ലത്. കാരണം മൂർത്തീസ് ജ്വല്ലറിയുടെ ഒന്ന് രണ്ട് ബ്രാഞ്ച് ഞാനല്ലേ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. ഇനി പുതിയ ബ്രാഞ്ച് മറ്റാരെങ്കിലും കൊണ്ട് ചെയ്യിക്കാം മുത്തശ്ശ എന്ന് ദേവയാനി പറയുമ്പോ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ ആവട്ടെ ദേവയാനി, ആരെക്കൊണ്ട് ചെയ്യിക്കണമെന്ന് നീ തന്നെ തീരുമാനിച്ചാ മതി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പോവുകയാണ്. വല്യമ്മ, വല്യമ്മയ്ക്ക് ദുബായ് വരെ പോകാൻ മടിയാണെങ്കിലേ ഞാൻ തന്നെ പോയിക്കോളാം. ഒരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു വല്യമ്മ, അതെനിക്ക് സാധിച്ചു തന്നേ പറ്റൂ. പിന്നെ ഞാൻ ദുബായിലേക്ക് ഇടയ്ക്കിടെ പോവാറുണ്ട്, അച്ഛൻ്റെ കൂടെ ബിസിനസ് യാത്രകളൊക്കെ. അതുകൊണ്ട് വല്യമ്മയുടെ മരുമകളെ പോലെ കിണറ്റിലെ തവളയൊന്നുമല്ല ഞാൻ. നയനേട്ടത്തി ഇതുവരെ ലോകം കണ്ടിട്ടില്ലല്ലോ. വീട് വിട്ട് ഓഫീസിലേക്ക്, ഓഫീസ് വിട്ടാ വീട്, അതല്ലേ ഇവര് കണ്ടിട്ടുള്ളൂ എന്നൊക്കെ അനാമിക നയനെ കളിയാക്കുന്നുണ്ട്. അനാമിക പറഞ്ഞത് ശരിയാണ്, ഞാൻ വീട് വിട്ട് ദൂരെ എങ്ങോട്ടും പോയിട്ടില്ല. പക്ഷേ നിന്നേക്കാൾ വിവരവും ബുദ്ധിയും എനിക്കുണ്ടെന്നാ എൻ്റെ വിശ്വാസം. എനിക്ക് നിന്നെ പോലെ ദുബായിലേക്ക് പോയി ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യണമെന്നൊന്നും വലിയ മോഹമില്ലടി എന്ന് മറുപടി കൊടുത്ത് നയനകത്തേക്ക് പോവാണ്. ദുബായിലേക്ക് പോവാൻ ഇവൾക്ക് പാസ്പോർട്ട് പോലും ഉണ്ടാവില്ല വല്യമ്മ. അതുകൊണ്ട് ഇതിനൊക്കെ കൂട്ടിക്കൊണ്ടു പോവാത്തതാ നല്ലത്. ഞാൻ ഇപ്പൊ തന്നെ അമ്മയെ വിളിച്ച് എൻ്റെ പാസ്പോർട്ടൊക്കെ റെഡിയാക്കി വെക്കാൻ പറയാം. ആദർശേട്ടൻ്റെ ഒപ്പം ദുബായിലേക്ക് ഞാനല്ലേ പോകുന്നത്, അവർക്ക് ഇത് കേട്ടാ ഒരുപാട് സന്തോഷാവും എന്ന് പറയുന്നുണ്ട് അനാമിക. പിന്നെ നിന്നെ ഞാൻ ദുബായിലേക്ക് അയക്കാടി അനാമിക, എന്ത് വേണമെന്ന് എനിക്കറിയാം. നീ ഓപ്പൺ ചെയ്താലേ മൂർത്തീസ് ജ്വല്ലറി പൂട്ടിപ്പോവാൻ അധിക താമസമൊന്നും ഉണ്ടാവില്ല. നീ ഈ വീട്ടിലേക്ക് വിളക്കെടുത്ത് വന്നതിൽ പിന്നെയാണ് ഈ വീടിന്റെ കഷ്ടകാലം ആരംഭിച്ചത്. മൂർത്തീസ് ജ്വല്ലറി പൂട്ടിപ്പോവാൻ ഞാൻ അനുവദിക്കില്ലടി. എന്റെ മരുമകളെ കൊണ്ട് തന്നെ ഞാൻ ഉദ്ഘാടനം ചെയ്യിക്കും. എന്നിട്ട് ആ കാഴ്ച നിന്നെ കൊണ്ട് ഞാൻ കാണിക്കാടി എന്നൊക്കെ ദേവയാനി മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്. അല്ല വല്യമ്മ എന്തായി ആലോചിക്കുന്നേ? ഞാൻ ദുബായിലേക്ക് പോയി ഇനോഗ്രേഷൻ ചെയ്യുന്ന കാര്യമൊക്കെയാണോ? എനിക്കറിയാം വല്യമ്മ, എന്നെ കൊണ്ടുപോവാനാ താല്പര്യമെന്ന്. അങ്ങനെ അനാമിക പറയുമ്പോ, നീ എന്തായാലും ഇക്കാര്യം നിന്റെ അച്ഛനോടും അമ്മയോടും വിളിച്ചു പറയാൻ നിൽക്കണ്ട.
കാരണം നയനയെ ദുബായിലേക്ക് കൊണ്ടുപോവാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദർശിനോടൊപ്പം പോവേണ്ടത് അനിയന്റെ ഭാര്യയല്ലല്ലോ, അവന്റെ ഭാര്യയല്ലേ എന്ന് ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. എന്റെ വല്യമ്മ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നയനേട്ടത്തി എന്തടിസ്ഥാനത്തിലാ അങ്ങോട്ട് കൊണ്ടുപോകുന്നേ? വല്ല പെട്ടിക്കട ഉദ്ഘാടനം ചെയ്യാനുണ്ടെങ്കിൽ അവളെ കൊണ്ട് ചെയ്യിക്കാം. ഇത് വലിയൊരു ജ്വല്ലറിയല്ലേ, എന്നെ പോലുള്ള സ്റ്റാൻഡേർഡ് ഉള്ളവർ തന്നെ വേണ്ടേ എന്ന് ചോദിക്കുവാണ് അനാമിക. നയന കമ്പനിക്കുണ്ടാക്കിയ പ്രോഫിറ്റിനെ പറ്റി നിനക്കറിയില്ലേ അനാമിക? അത് മതിയല്ലോ അവൾക്ക് ഈ ഇനോഗ്രേഷൻ ചെയ്യാനുള്ള യോഗ്യതയായിട്ട്. കമ്പനിയുമായി യാതൊരു ബന്ധമില്ലാത്ത നീ ഇത് ഉദ്ഘാടനം ചെയ്താലേ അത് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ സ്റ്റാറ്റസിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് നയനെ കൊണ്ട് ചെയ്യിക്കാനാ എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. അങ്ങനെ ദേവയാനി പറയുന്നത് കേട്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് അനാമിക. അപ്പോഴേക്കും നയന അവിടേക്ക് എത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം നീയും കേട്ടതല്ലേ? പോയിട്ട് പാസ്പോർട്ടൊക്കെ എടുത്തു വെക്ക്, ഇല്ലെങ്കിൽ എടുക്കണം. അങ്ങനെ ദേവയാനി പറഞ്ഞത് കേട്ട് നയനക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മനസ്സ് തകർന്ന അനാമിക ജാനകിയുടെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട്. എനിക്ക് ഈ വീട്ടില് ഒരു വിലയും തരുന്നില്ല അമ്മേ. സ്വർണവും പണവും എല്ലാം ആ നയനക്കല്ലേ മുത്തശ്ശൻ കൊടുക്കുന്നേ. ഇപ്പൊ അവളെ കൊണ്ട് വലിയൊരു സ്വർണ്ണക്കട തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാൻ പോകുന്നോന്ന്. ഇതൊക്കെ കാണാനാണോ അമ്മേ അനി എന്നെ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നത് എന്നൊക്കെ ജാനകിയോട് കരഞ്ഞു ചോദിക്കുവാണ്. മോള് കരയാതിരിക്ക്, മോളുടെ കണ്ണീര് ഈ വീട്ടിൽ വീണാ പിന്നെ അതിന്റെ ദോഷം ഈ കുടുംബത്തുള്ളവർക്കല്ലേ. മോളെ ഇനിയും വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അങ്ങനെ ജാനകി തീരുമാനിക്കുന്നുണ്ട്. അത് കേട്ട് അനാമികയ്ക്ക് വലിയ സന്തോഷാവുകയാണ്. ഉടനെ തന്റെ അമ്മയെ വിളിച്ച് ഈ കാര്യമൊക്കെ അറിയിക്കുന്നുണ്ട്. ആ ദരിദ്രവാസി പെണ്ണിനെ കൊണ്ട് വലിയൊരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യിക്കാൻ ദേവയാനി ശേഷിക്ക് തലക്ക് വെളിവില്ലേ? ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ. ഞാൻ ആ വീട്ടിലില്ലാത്തതിന്റെ കുറവ് അവിടെ നന്നായി കാണാനുണ്ട്. മോള് പേടിക്കണ്ട, ഞാൻ നാളെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. ദേവേശിയുടെ ചെവിയില് ആ നയനെ പറ്റി നാല് വർത്താനം പറഞ്ഞിട്ടേ ഈ അമ്മ മടങ്ങി വരൂ എന്നൊക്കെ രേവതി പറയുകയാണ്. എനിക്കും നിന്റെ കൂടെ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്ക് നാലഞ്ചു മാസം തികയാറായില്ലേ. ഇനി ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലടി. എന്നാലും സാരമില്ല, നീ ദുബായിലേക്ക് പറക്കാൻ പോവല്ലേ, അതും ആദർശേട്ടന്റെ കൂടെ. അതോർക്കുമ്പോ എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, അത് മതി എനിക്ക് എന്ന് നയനയോട് പറയുകയാണ് നവ്യ. ചേച്ചി സങ്കടപ്പെടാതിരിക്ക്, കുഞ്ഞുവാവ ഒന്ന് പുറത്തേക്ക് വന്നോട്ടെ. അബി കൊണ്ടുപോവാത്ത സ്ഥലങ്ങളിലൊക്കെ ഞാനും ആദർശേട്ടനും ചേച്ചിയെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോ കുഞ്ഞിനെക്കുറിച്ച് മാത്രം ചേച്ചി ചിന്തിച്ചാ മതി എന്നൊക്കെ നയന അതിന് മറുപടി കൊടുക്കുവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ രേവതി അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്.
എവിടെ ദേവേച്ചി എവിടെ? ഈ കേട്ടതൊക്കെ സത്യാണോന്ന് എനിക്ക് അവരോട് ചോദിക്കണം. അത് കേട്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഈ കേട്ടതൊക്കെ സത്യാണോ ദേവേച്ചി എന്ന് രേവതി ചോദിക്കുമ്പോ രേവതി എന്താ കേട്ടേന്ന് പറഞ്ഞാലല്ലേ എനിക്കറിയൂ, അല്ലാതെ ഞാനെങ്ങനെ അറിയാനാ? എന്റെ മോള് വിളിച്ചപ്പോ എല്ലാം എന്നോട് പറഞ്ഞു. നിങ്ങൾ ചെയ്തത് വല്ലാത്ത ചതിയാണ്. നയനയല്ലേ നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുപോകുന്നേ? അവർക്ക് ദുബായിലേക്ക് പോവാൻ എന്ത് യോഗ്യതയാ ഉള്ളത് എന്ന് പറഞ്ഞ് രേവതി ബഹളം വയ്ക്കുവാണ്. അത് കേട്ട് ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി സമാധാനായിട്ടിരിക്ക്, ഇതിനൊരു പരിഹാരം ഇന്ന് ഞാൻ ഉണ്ടാക്കും. കുറേയായി ക്ഷമിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ രാക്ഷസിയെ ദുബായിലേക്ക് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. ഒരിക്കൽ എല്ലാവരും കൂടി ഇവളെ ദുബായിലേക്ക് പറഞ്ഞയച്ചതല്ലേ? അത് കണ്ടിട്ട് എന്റെ അനാമിക മോളുടെ മനസ്സ് എത്ര നൊന്തെന്നറിയോ? എല്ലാ സന്തോഷങ്ങളും നയനക്ക് മാത്രം അങ്ങനെ കിട്ടിയാ മതിയോ? അച്ഛൻ ഇതിനൊരു തീരുമാനം പറഞ്ഞേ മതിയാകൂ. എന്റെ മക്കളെ കൊണ്ട് സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം, ഇല്ലെങ്കിൽ നയനെ അങ്ങോട്ട് പോവരുത്. അങ്ങനെ മുത്തശ്ശനോട് ദേഷ്യത്തിൽ പറയുകയാണ് ജാനകി. എന്ത് കാര്യത്തിനായാലും അച്ഛനോട് സംസാരിക്കുമ്പോ കുറച്ച് മയത്തിൽ സംസാരിക്കണം ജാനകി. ഈ വീട്ടിലുള്ളവർക്ക് അച്ഛനെ ബഹുമാനിച്ചാണ് ശീലം, അത് ജാനകിയായിട്ട് തെറ്റിക്കരുത് എന്ന് ദേവയാനി ജാനകിയെ ഓർമ്മപ്പെടുത്തുകയാണ്. അനിയുടെ അമ്മ എനിക്ക് വേണ്ടിയല്ലേ സംസാരിക്കുന്നെ? സകല കൺട്രോളും ഇല്ലാതെയാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നേ. എനിക്ക് എനിക്ക് കിട്ടേണ്ട അവസരങ്ങളാണ് വല്യമ്മയുടെ മരുമോള് തട്ടിയെടുത്തോണ്ടിരിക്കുന്നേ. എത്രയാന്ന് വശാ ഇതൊക്കെ കണ്ടും കേട്ടും ഇരിക്കുന്നേ. ഇതിനൊരു അവസാനം ഉണ്ടാക്കിക്കൂടെ? ഈ അനാമിക എന്നാലേ അടങ്ങിയിരിക്കൂ എന്ന് പറഞ്ഞ് അനാമിക വയലന്റ് ആവുന്നുണ്ട്. അതെ, ഈ നയന ഒറ്റൊരുത്തി കാരണമാണ് എന്റെ മോളുടെ ഭാവി നശിച്ചത്. അങ്ങനെയുള്ളവളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാലേ മൂർത്തീസ് ജ്വല്ലറി പൊട്ടി കുത്തുപാളയെടുക്കും. അത് കാണാനാണോ അവളെ കൊണ്ടുപോകുന്നേ? ഈ കാര്യം വേണ്ടാന്ന് വച്ചേ പറ്റൂ എന്നു പറഞ്ഞ് രേവതിയും ദേഷ്യപ്പെടുന്നുണ്ട്. നയനമോളെ പറ്റി നീ ഒരു വാക്ക് സംസാരിക്കരുത് രേവതി. അവളെ പറ്റി പറയാൻ നിനക്കെന്നല്ല, ഈ വീട്ടില് ആർക്കും തന്നെ അർഹതയില്ല. അതുകൊണ്ട് നയനമോള് തന്നെ ദുബായിലെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യും, അതിന് മാറ്റാൻ പറ്റില്ല. അങ്ങനെ മുത്തശ്ശൻ പറയുന്നത് കേട്ടോണ്ട് ആദർശ് അങ്ങോട്ടേക്ക് വരുവാണ്. മുത്തശ്ശ, ഈ കാർഡ് നോക്കിക്കേ, നയനയുടെ പേര് ഇതിൽ അച്ചടിച്ചിട്ടുണ്ട്. നയന തന്നെയാണ് ദുബായിലേക്ക് വരാൻ പോകുന്നത്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറ മുത്തശ്ശ. അങ്ങനെ പറഞ്ഞ ആദർശ് ആ കാർഡ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട് മോനെ, നയനയുടെ പേര് നല്ല ഭംഗിയായിട്ട് അച്ചടിച്ച് വന്നിട്ടുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോ, എവിടെ കാണട്ടെ, ഒട്ടും ഭംഗിയില്ല ഇത്. ഈ കാർഡില് അവളുടെ പേരല്ല എന്റെ പേരല്ലേ അച്ചടിച്ച് വരേണ്ടത്, എനിക്കിത് കാണണ്ട എന്ന് പറഞ്ഞ് ആ കാർഡ് വലിച്ചു കീറി കളയുവാണ് അനാമിക. അനാമികെ, നീ എന്തിനാ ഇപ്പോ ആ കാർഡ് കീറിയത്? ആദർശ് മോൻ എല്ലാവർക്കും കാണാൻ വേണ്ടിയാ അത് കൊണ്ടുവന്നത്. എനിക്കിനി നിന്റെ സന്തോഷം നോക്കി മാത്രം ജീവിക്കാൻ പറ്റില്ല. ഇനി എനിക്ക് വലുത് എന്റെ മോന്റെ സന്തോഷമാണ്.
എന്ന് പറയുകയാണ് ദേവയാനി. അനിയുടെ അമ്മ ഇനി മിണ്ടാതെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. ദേവേച്ചി പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾക്ക് മരുമകളെ വേണമെങ്കിലേ അവളുടെ ആവശ്യങ്ങള് അറിഞ്ഞ് ചെയ്തു കൊടുക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ അനിക്ക് ഭാര്യയുണ്ടാവില്ല. പിന്നെ ദേവേച്ചി അവരുടെ മരുമകൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നത് കണ്ടില്ലേ? എന്താ ജാനകിക്ക് മാത്രം ഈ വീട്ടില് യാതൊരു വിലയും അധികാരമൊന്നുമില്ലേ എന്ന് രേവതിയുടെ ചോദ്യം കേട്ട് ജാനകി ആകെ വല്ലാതായി നിൽക്കുവാണ്. അച്ഛനാണ്, അച്ഛൻ ഒരാൾ കാരണമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത്. ഇത്രയും കാലം ഏട്ടത്തിയോടും അവരുടെ മകനെയുമാണ് അച്ഛൻ തലയിലെടുത്ത് വച്ചത്. ഇപ്പൊ ഏട്ടത്തിയുടെ മരുമകളെ മഹാറാണിയായി കൊണ്ടു നടക്കുന്നു. ജാനകി എന്ന മരുമകളെ അച്ഛൻ മറന്നില്ലേ? കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ലാഭമൊക്കെ എനിക്ക് തരാതെ അച്ഛൻ കൊടുത്തോണ്ടിരിക്കുന്നത് ഏട്ടത്തിക്ക് മാത്രമാണ്. ഇപ്പൊ എന്റെ മരുമകൾക്ക് കിട്ടേണ്ട അവസരങ്ങളാണ് നയനക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അച്ഛന്റെ ഈ ദുഷിച്ച മനസ്സ് മാറ്റാതെ ഈ കുടുംബം രക്ഷപ്പെടില്ല. ഈ കുടുംബത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം അച്ഛന്റെ ഈ മനസ്സാണ്. മക്കളെയും മരുമക്കളെയും ഒരുപോലെ കാണാൻ അച്ഛൻ പഠിച്ചേ പറ്റൂ. ഇത്രയും പ്രായമായില്ലേ അച്ഛന്, ഇനിയെങ്കിലും ഞങ്ങളെ ദ്രോഹിക്കാതിരുന്നൂടെ? അന്ന് അച്ഛൻ ക്യാൻസർ വന്ന് തലചുറ്റി വീണില്ലേ? അന്ന് തന്നെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ മതിയായിരുന്നു. എങ്കിൽ എന്റെ മരുമകള് ഇങ്ങനെ കരഞ്ഞോണ്ട് നിക്കില്ലായിരുന്നു ഇപ്പോ. അങ്ങനെ ജാനകി പറയുന്നത് കേട്ട് ദേവയാനി നല്ല ദേഷ്യത്തിൽ വന്ന് അവരുടെ മുഖത്ത് തന്നെ അടിക്കുവാണ്. എന്ത് ധിക്കാരമാണ് നീ അച്ഛന്റെ മുഖത്ത് നോക്കി സംസാരിച്ച ജാനകി? അതും ഇന്നലെ കയറി വന്ന ഈ അനാമികയ്ക്കും രേവതിക്കും വേണ്ടി. നമ്മുടെ അച്ഛനെ നീ തള്ളി പറഞ്ഞില്ലേ? നീ ഇത്രയും ദുഷ്ടത്തി ആയിരുന്നോടി. ഈ വീട്ടിലുള്ളവർക്ക് ഒരു കുറവുമില്ലാതെയാണ് അച്ഛൻ ഇത്രയും കാലം നോക്കിയത്. എന്നിട്ടും നിനക്ക് അതിന്റെ ഒരു നന്ദി പോലും കാണിക്കാൻ തോന്നിയില്ലല്ലോ. എനിക്ക് കമ്പനിയിൽ ഒരു ലാഭത്തിന്റെ വിഹിതം തരുന്നുണ്ടെങ്കിലേ അതിനുവേണ്ടി ഞാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. നീ ആരെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ ചിലപ്പോ കേട്ടോണ്ട് നിൽക്കും. പക്ഷെ വയസ്സായ അച്ഛനെ പറ്റി നീ ഇനി പറയാൻ വന്നാലേ എന്റെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ല. ഈ വീട്ടിലെ മരുമകളാണ് നീ എന്ന കാര്യം ഞാൻ അങ്ങ് മറക്കും. അങ്ങനെ ജാനകിയോട് പറഞ്ഞ് ദേവയാനി അകത്തേക്ക് പോവുകയാണ്. ജാനകി പറഞ്ഞത് ശരിയാണ്. അന്ന് തലകറക്കത്തിൽ തന്നെ ഞാൻ അങ്ങ് ഒടുങ്ങിയാ മതിയായിരുന്നു. എങ്കിൽ മരുമക്കളുടെ വായിലിരിക്കുന്നത് എനിക്കിന്ന് കേൾക്കേണ്ടി വരില്ലായിരുന്നു. അങ്ങനെ മറുപടി കൊടുത്ത് മുത്തശ്ശനും അവിടുന്ന് പോവാണ്. എന്നാലും എന്റെ ജാനകി, ഞാനും എത്രയോ തവണ അച്ഛനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ അച്ഛന്റെ മനസ്സ് നോയിക്കുന്ന വാക്കുകൾ ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്തിരി കടന്നുപോയി ജാനകി എന്ന് ജലജ ജാനകിയോട് പറയുന്നുണ്ട്. അനിയുടെ അമ്മ പറഞ്ഞതാണ് ശരി. അത്ര കടുപ്പത്തിൽ തന്നെയാ ഇവരോടൊക്കെ സംസാരിക്കേണ്ടത്. ഇതുകൊണ്ടെങ്കിലും അങ്ങേര് നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് രേവതി പറയുമ്പോ പാവം അമ്മ എനിക്ക് വേണ്ടി സംസാരിച്ച് വല്യമ്മയുടെ കയ്യിൽ നിന്ന് തല്ലി വാങ്ങിച്ചില്ലേ? സാരമില്ല അമ്മ, അതൊക്കെ ഉടനെ മാറിക്കോളും എന്ന് അനാമിക ജാനകിയോട് പറയുന്നുണ്ട്. ദേഷ്യം കടിച്ചമർത്തി നിൽക്കുവാണ് ജാനകി. അടുത്ത ദിവസം ആദർശും നയനയും ദുബായിലേക്ക് പോയി ദേവയാനിയുടെ ആഗ്രഹപ്രകാരം നയന തന്നെ ഇനോഗ്രേഷൻ ചെയ്യുകയാണ്. അതിന്റെ ഫോട്ടോസൊക്കെ ആദർശ് ദേവയാനിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ദേവയാനി അത് വീട്ടിലെല്ലാവരെയും കാണിച്ചപ്പോ അനാമികയ്ക്കും അത് കാണിച്ചു കൊടുക്കുവാണ്. എനിക്കിതൊന്നും കാണണ്ട വല്യമ്മ എന്ന് പറഞ്ഞ് പോവുകയാണ് അനാമിക. പിന്നീട് അവിടേക്ക് രേവതി വന്ന്, മോളുടെ കഷ്ടകാലമൊക്കെ ഇന്നത്തോടെ അവസാനിക്കാൻ പോവാണ് മോളെ, അതിനുള്ള പൊടിക്കൈയുമായിട്ടാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. ഇത് വശീകരണ പൊടിയാണ്. ആ നവ്യാന്ന് പറയുന്നവള് അബിയുടെ മനസ്സ് മാറ്റി ഈ വീട്ടിലെ സ്ഥാനം ഉറപ്പിച്ചത് ഇങ്ങനെയുള്ള പൊടി കൊണ്ടാ മോളെ. അതുപോലെ നീയും ഈ വീട്ടിലെ സ്ഥാനം ഉറപ്പിക്കണം. പിന്നെ ഇത് പാല് കലർത്തി അനിമോന് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ രേവതി അത് കൊടുത്തിട്ട് പോവുകയാണ്. രാത്രിയായപ്പോ അനാമിക പാല് കാച്ചാനായി കിച്ചണിലേക്ക് വരുന്നുണ്ട്. ആരും കാണാതെ പാല് കാച്ചി അതിലേക്ക് ആ പൊടി കലർത്തുകയാണ് അനാമിക. ആ കാഴ്ച ദേവയാനി ഡോറിനടുത്ത് നിന്ന് കാണുന്നുണ്ടായിരുന്നു. അനാമികെ, നീ എന്തായി ചെയ്യുന്നേ? അപ്പൊ എനിക്കന്ന് പാലിൽ എന്തോ കലർത്തി തന്നത് നീ ആയിരുന്നല്ലേ? എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ നീ? എന്നിട്ടിപ്പോ വീണ്ടും പാലില് എന്തോ കലർത്തി ഈ വീട്ടിലുള്ള ഓരോരുത്തരെയായിട്ട് കൊല്ലാനാണല്ലേ നിന്റെ പ്ലാനൊക്കെ എന്ന് ദേവയാനി അനാമികയോട് ചോദിച്ച് അവളെ പൊതിരെ തല്ലുവാണ്. അയ്യോ വല്യമ്മേ, ഞാൻ പൊടി കലർത്തിയത് വല്യമ്മക്ക് തരാനല്ല, അത് എന്റെ ഭർത്താവിന് കൊടുക്കാനാ, ഇത് അനിക്കാണ് എന്നൊക്കെ അവൾ പറഞ്ഞെങ്കിലും ഇത് പൊടിയല്ല വിഷമാണ് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി വീണ്ടും അവളെ തല്ലുവാണ്. എല്ലാം എനിക്ക് മനസ്സിലായടി, ഒരിക്കലും പാല് കുടിച്ച് എന്റെ കരളാ പോയത്. ഇനി ഈ പൊടി കലക്കിയ പാല് കുടിച്ച് ഈ വീട്ടിലെ ഓരോരുത്തരുടെയും കരളും കിഡ്നിയും ഒക്കെ പോണം, അതല്ലടി നിന്റെ മനസ്സിലിരിപ്പ്, അതിവിടെ നടക്കില്ലടി എന്ന് പറഞ്ഞ ദേവയാനി ആ പാൽ ഗ്ലാസ് എടുത്ത് വാഷ് ബേസിൽ ഒഴിച്ച് കളയുവാണ്. വല്യമ്മ എന്തായി ചെയ്തേ? ആ പാലിങ്ങനെ കളയല്ലേ? അത് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയതാ അനിക്ക് കുടിക്കാൻ വേണ്ടി, ഇതെന്റെ ജീവിത പ്രശ്നമാണ് എന്നൊക്കെ പറയുവാണ് അനാമിക. പാലിൽ പൊടി കലർത്തുന്ന ഈ അസുഖമുണ്ടല്ലോ, അത് ഞാൻ നിനക്ക് മാറ്റിത്തരുന്നുണ്ട്, ഇക്കാര്യം ഞാൻ മുത്തശ്ശനെ അറിയിക്കാൻ പോവാ എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോവുകയാണ്. ആ സമയത്ത് അനാമികയ്ക്ക് രേവതിയുടെ കോൾ വരുവാണ്. എന്തായി മോളെ, അനിമോന് പാല് കൊടുത്തോ? നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കില്ലേ? നിനക്ക് ഉടനെ ഒരു കുഞ്ഞു പിറക്കും, അതോടെ നയനയുടെ അധികാരം എന്റെ മോൾക്കാ കിട്ടാൻ പോകുന്നേ എന്ന് രേവതി പറയുമ്പോ, അനിക്ക് പാല് കൊടുക്കാൻ വല്യമ്മ സമ്മതിച്ചില്ലമ്മേ, അതൊക്കെ പുറത്തു കൊണ്ടുപോയി കളഞ്ഞു, ഞാൻ അനിയെ കൊല്ലാൻ നോക്കിയെന്നാ അവര് പറയുന്നേ. എനിക്ക് ഈ വീട്ടില് അധികാരം കിട്ടുകയല്ല, എന്നെ ഇവിടുന്ന് പുറത്താക്കാനാ പോകുന്നേ എന്നൊക്കെ പറഞ്ഞ് കരയുവാണ് അനാമിക.